ലഹരി മയക്കുമരുന്നുകളുടെ വ്യാപന പശ്ചാത്തലത്തിൽ കൈകോർക്കാം ലഹരിക്കെതിരെ എന്ന ശീർഷകത്തിൽ ചെറിയ പെരുന്നാൾ ദിനത്തിൽ നടന്ന മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നത് ആയിരങ്ങൾ. ചുള്ളിക്കാപ്പറമ്പ്, ചെറുവാടി, കുറുവാടങ്ങൽ, പൊറ്റമ്മൽ, കാവിലട, പന്നിക്കോട്, തേനങ്ങാപ്പറമ്പ് എന്നീ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന ചങ്ങലയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കണ്ണികളായി. ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ചങ്ങല Linto Joseph M L A ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്താകമാനം ലഹരി മാഫിയകളുടെ സാന്നിധ്യം വൻതോതിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് തങ്ങളുടെ പ്രദേശത്ത് നിന്ന് ലഹരി മാഫിയകളെ തുടച്ചു നീക്കുക എന്ന ഉദ്ദേശത്തോടെ കൈകോർക്കാം ലഹരിക്കെതിരെ എന്ന ശീർഷകത്തിൽ ചെറിയ പെരുന്നാൾ ദിനത്തിൽ ചെറുവാടി പ്രദേശത്ത് മനുഷ്യച്ചങ്ങല തീർത്തത്. പെരുന്നാൾ ദിനത്തിൽ നടന്ന മനുഷ്യച്ചങ്ങലയിൽ ആയിരക്കണക്കിന് ആളുകളാണ് അണിനിരന്നത്. ചുള്ളിക്കാപ്പറമ്പ്, ചെറുവാടി, കുറുവാടങ്ങൽ, പൊറ്റമ്മൽ, കവിലട, പന്നിക്കോട്, തെനങ്ങാപ്പറമ്പ് എന്നീ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന ചങ്ങലയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കണ്ണികളായി. രാവിലെ ഒൻപത് മണിക്ക് ചെറുവാടി പ്രദേശം ബഹുജനങ്ങൾ വലയം ചെയ്യുന്ന രീതിയിലായിരുന്നു ചങ്ങല തയ്യാറാക്കിയത്. പലയിടങ്ങളിലും മനുഷ്യച്ചങ്ങല മനുഷ്യ മതിലായി മാറുകയും ചെയ്തു. മനുഷ്യച്ചങ്ങലയിൽ ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയും നടന്നു. ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ചങ്ങല Linto Joseph M L A ഉദ്ഘാടനം ചെയ്തു.
ഈ ചെറിയ പെരുന്നാൾ ദിനത്തിൽ വ്രതകാലത്ത് നാം ശരീരവും മനസ്സുമെല്ലാം വിശുദ്ധീകരിച്ചതുപോലെ നമ്മുടെ നാടിനെ വിശുദ്ധമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണ് ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് വലിയൊരു മനുഷ്യച്ചങ്ങല തീർക്കുന്നത് ലഹരിക്കെതിരെ. നമ്മുടെ നാടിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ലഹരി മാഫിയകൾക്കെതിരെ ഏറ്റവും ശക്തമായ ഒരു താക്കീതും ഏറ്റവും ശക്തമായ പ്രതിരോധവുമായി ഈ മനുഷ്യച്ചങ്ങല തീരട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
കെ വി അബ്ദുസലാം അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു മുഖ്യാതിഥിയായി. Fasal Kodiyathur, Sherif Akkaraparambil, Naseer Cheruvadi, K C Anwar, Yasar Manaf, K V Noushad, Niyas എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. പന്നിക്കോട് അങ്ങാടിയിൽ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു പൊൽകുന്നാണ് മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്തത്. മജീദ് പുതുക്കുടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി ഫസൽ ബാബു പ്രതിജ്ഞ ചൊല്ലി നൽകി.
മയക്കുമരുന്നുകളെന്ന് ഞാൻ തിരിച്ചറിയുന്നു. മനസ്സും ശരീരവും സാമൂഹിക ബന്ധങ്ങളും നശിപ്പിക്കാൻ ഒരു തരത്തിലുമുള്ള ലഹരി മരുന്നുകളും ഞാനോ കുടുംബമോ ഉപയോഗിക്കുന്നതല്ല.
കെ മോയിൻകുട്ടി മാസ്റ്റർ, ഗോപാലൻ കുന്നൂർ, ഉണ്ണി കൊട്ടാരത്തിൽ, ബാബു മൂലയിൽ, മജീദ് ഗോപാറ, ജബ്ബാർ പുറായിൽ, C Harish, U P Muhammad, Kareem Pazhankal തുടങ്ങിയവർ സംബന്ധിച്ചു. പന്നിക്കോട് സുന്നി മസ്ജിദിൽ നിന്നും പ്രകടനമായാണ് ചങ്ങലയിൽ പങ്കെടുക്കാനായി ആളുകളെത്തിയത്. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവും ലഹരി വിൽപ്പനയ്ക്കെതിരെയുള്ള ജാഗ്രതയും പ്രതിരോധവും ഉദ്ദേശിച്ചുകൊണ്ട് ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ രൂപങ്ങളിൽ ഘട്ടം ഘട്ടമായുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതായി ജനകീയ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. മുഴുവൻ ജനങ്ങളുടെയും സംയുക്ത പങ്കാളിത്തത്തോടെ വിവിധ പ്രദേശങ്ങളിൽ ലഹരിക്കെതിരെ ജനകീയ പ്രതിരോധ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Mukkam.